അമ്പലക്കണ്ടിയിൽ സ്കൂട്ടർ മോഷണം പതിവാകുന്നു. സാമൂഹ്യവിരുദ്ധ ശല്യത്തിന് തടയിടാൻ നാട്ടുകാർ രംഗത്ത്. ആറളം ഗ്രാമപഞ്ചായത്തിലെ അമ്പലക്കണ്ടി പ്രദേശത്താണ് കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി സാമൂഹ്യവിരുദ്ധരുടെ ശല്യം അതിരൂക്ഷമായി തുടരുന്നത്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ എടുത്തുകൊണ്ടുപോയി താക്കോൽ ഉൾപ്പെടെ നശിപ്പിച്ച് സ്കൂട്ടർ ഉപേക്ഷിച്ച നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയിട്ടുണ്ട്. അമ്പലക്കണ്ടി പുഴയുമായി ബന്ധപ്പെട്ട് പണിതീരാത്ത പാലത്തിനടിയിലും പരിസര പ്രദേശങ്ങളിലും മദ്യപാനം ഉൾപ്പെടെയുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് ചെറുപ്പക്കാർ ഈ ഭാഗങ്ങളിലേക്ക് രാത്രികാലങ്ങളിൽ എത്തുന്നുണ്ടെന്നും മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തുന്നതെന്നും സംശയിക്കുന്നതായും നാട്ടുകാർ പറയുന്നു.
അമ്പലക്കണ്ടിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലും വീണ്ടും നമ്മുടെ നാട്ടിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ചില സംഭവങ്ങൾ നടക്കുകയുണ്ടായി. സ്കൂട്ടി നിർത്തിയിട്ടിരുന്ന രണ്ട് വീട്ടിൽ നിന്നായിട്ട് രാത്രി അർദ്ധരാത്രിക്ക് ശേഷം എടുത്തുകൊണ്ടുപോയി എന്തോ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതിന് ശേഷം സമീപത്ത് കൊണ്ട് തള്ളി ഉപേക്ഷിച്ച രീതിയിൽ രണ്ട് ബൈക്കുകൾ അത്തരത്തിൽ കാണപ്പെട്ടു. ഏതാനും ഒരാഴ്ചകൾക്ക് മുമ്പ് ഇതുപോലെയുള്ള ഒരു സംഭവം അമ്പലക്കണ്ടിയിൽ നടന്നു. അത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്ന് ആ സമയത്ത് തന്നെ ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്തായാലും അമ്പലക്കണ്ടി കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ മേഖലയിൽ ഏതോ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം വളരെ നല്ല രീതിയിൽ നടക്കുന്നു എന്നുള്ളതിൻ്റെ വലിയ ഒരു ഉദാഹരണമായിട്ടാണ് ഇത് കാണാൻ വേണ്ടി കഴിയുന്നത്. പല രാത്രികളിലും അമ്പലക്കണ്ടി പുഴ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില ആളുകൾ വരികയും അവിടെ മദ്യപാനവും മറ്റ് പല കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇതിനോടനുബന്ധിച്ച് അമ്പലക്കണ്ടിയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. നാട്ടിലുള്ള ആളുകളുടെ വലിയൊരു ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് വന്നു. ജനങ്ങളെല്ലാം തന്നെ ഇതുമായി പ്രതിഷേധത്തിൽ ആണ് ഉള്ളത്. ഇന്ന് വൈകുന്നേരം അതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ സ്വീകരിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി അമ്പലക്കണ്ടിയിൽ ഒരു യോഗം ഉൾപ്പെടെ നാട്ടുകാർ വിളിച്ചു ചേർക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്.
വണ്ടി രാവിലെ നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ വേറെ രണ്ട് ഗുഡ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ബ്ലോക്കാക്കിയിട്ട് അവിടെ വെച്ചിട്ടുള്ളത്. ഫ്രണ്ട് ഗ്ലാസ്, സൈഡ് ഗ്രില്ല് ഇതെല്ലാം ചളുക്കിയിട്ടാണുള്ളത്. താക്കോലില്ലായിരുന്നു വണ്ടിയിൽ. താക്കോൽ അങ്ങ് ഒരു കിലോമീറ്റർ അപ്പുറം കൊത്തുമ്മൽ മേലെയുള്ള കച്ചവടം ചെയ്യാൻ ജോസേറിൻ്റെ കടേൻ്റെ മുമ്പിൽ റോട്ടിലിട്ടിട്ട് ഒരു പെണ്ണുങ്ങളുടെ അടുത്ത് കടയിൽ കൊടുത്തിട്ടാണ് താക്കോല് രാവിലെ കിട്ടിയത്. പിന്നെ പോലീസിൽ വിവരം അറിയിച്ച് പോലീസുകാർ വന്ന് ഇതെടുത്തിട്ട് പോയിട്ടുണ്ട്. ആളെ കണ്ടിട്ടില്ല, ആളെ തിരിഞ്ഞിട്ടുമില്ല. പല സ്ഥലത്തും പറ്റി.
എടുത്തിട്ട്.
അവിടുത്തെ അമ്പലക്കണ്ടിയിലെ തോമാച്ചെന്ന് പറഞ്ഞ ഒരു പുള്ളീൻ്റെ ബൈക്ക് സ്കൂട്ടി എടുത്തിട്ട് അപ്പുറത്തെ റോട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. കല്ലന്മാരിൻ്റെ വീർപ്പാട് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ താക്കോലില്ല, അതുകൊണ്ട് അവിടെ തന്നെ വണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ കുറേ ദിവസമായി. അതുപോലെ അമ്പലക്കണ്ടി നമ്മളെ മരം മുറിക്കുന്ന ആ പുള്ളീൻ്റെയും ബൈക്ക് കൊണ്ട് എല്ലാവരും കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുവെക്കുന്നുണ്ട്. ഈ പുള്ളീനെ മാത്രം അവിടെ റോട്ടിൽ വെച്ചിട്ടുള്ളത്. ആരാന്നറിയില്ല ഇങ്ങനെ.
വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം ആറ്റിക്കൽ പ്രകാശൻ, കുടുക്കക്കുന്നിൽ തോമസ് എന്നിവരുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ എടുത്തുകൊണ്ടുപോയി നശിപ്പിക്കപ്പെട്ട നിലയിൽ പലയിടങ്ങളിൽ നിന്നായി കണ്ടെത്തുകയായിരുന്നു. ഇതിന് ഒരാഴ്ച മുൻപ് മറ്റൊരാളുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറും സാമൂഹ്യവിരുദ്ധർ എടുത്തുകൊണ്ടുപോവുകയും താക്കോൽ തിരികെ നൽകാതെ വീടിനടുത്ത് തന്നെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലും കണ്ടെത്തി. ആറളം പോലീസിൽ പരാതി നൽകി കാത്തിരിക്കുകയാണ് അമ്പലക്കണ്ടി നിവാസികൾ. സാമൂഹ്യവിരുദ്ധരുടെ ശല്യം തടയാൻ ജനകീയ പ്രതിരോധം തീർക്കാനായി നാട്ടുകാർ സംഘടിക്കുകയാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് അമ്പലക്കണ്ടി എന്നുള്ള പ്രദേശത്താണ്. ഇവിടെ കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം അതിരൂക്ഷമായി ഉണ്ടാകുന്നു എന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. ആറളം പോലീസിൽ ഉൾപ്പെടെ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇതിലൊരു കൗതുകമെന്ന് പറയുന്നത് ഈ പ്രദേശത്തെ വീടുകളിൽ പിന്നെ നിർത്തിയിട്ടിരിക്കുന്ന സ്കൂട്ടി അത് അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി എന്തിനോ ഉപയോഗിക്കുന്നു. അതിനുശേഷം പല ഭാഗത്തായി അതിൻ്റെ താക്കോലും മറ്റുമൊക്കെ ഉപേക്ഷിച്ച് ഈ സാമൂഹ്യ വിരുദ്ധർ കടന്നു കളയുന്ന ഒരു സമീപനമാണ് കുറച്ച് കാലങ്ങളായി ഇവിടെ. ഇങ്ങനെ ഇപ്പോൾ ഇവിടെ മൂന്ന് വീടുകളിലായി. ഒന്ന് അത്തിക്ക പ്രകാശൻ്റെ വീ പിന്നെ വീട്ടിലെ പിന്നെ സ്കൂട്ടി എടുത്തുകൊണ്ടുപോയി റോട്ടിലേക്ക് തള്ളിയിട്ട് അതിൻ്റെ താക്കോൽ കുറേ അപ്പുറത്ത്, കിലോമീറ്റർ അപ്പുറത്ത് താക്കോൽ ഉപേക്ഷിക്കപ്പെട്ടത് കണ്ടു. കുടുക്കക്കുന്നേൽ തോമസ് എന്ന് പറയുന്നയാളുടെ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടി, ആ സ്കൂട്ടി എടുത്തുകൊണ്ടുപോയി വീർപ്പാട് ഇവിടുന്ന് അമ്പലക്കണ്ടിയിൽ നിന്ന് ഏതാണ്ട് ഒരു നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് കല്ലറ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഉപേക്ഷിച്ച് അതിൻ്റെ താക്കോലും ഇപ്പം ലഭിക്ക പിന്നെ കിട്ടിയിട്ടില്ല. ഇതിന് രണ്ടാഴ്ച മുമ്പാണ് അമ്പാട്ടുകുഴിയിൽ വർക്കി എന്ന് പറയുന്നയാളുടെ വീട്ടുമുറ്റത്ത് ഉണ്ടായിരുന്ന പിന്നെ സ്കൂട്ടി എടുത്തുകൊണ്ടുപോയി പിന്നെ തിരിച്ച് അതിൻ്റെ താക്കോലും നഷ്ടപ്പെടുത്തി അവിടെ കൊണ്ടുപോയി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അതിൻ്റെ ഒരു സി സി ടി വി ഫുട്ടേജൊക്കെ ഇപ്പം പോലീസ് സ്റ്റേഷനിലും മറ്റുമൊക്കെ പിന്നെ പ്രചരിക്കുന്ന അവരൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. ആരാണെന്ന് മനസ്സിലായിട്ടില്ല ഇതുവരെ. എന്തായാലും ജനങ്ങൾ ഇപ്പോൾ ജാഗ്രതയോടുകൂടി ഈ സാമൂഹ്യ വിരുദ്ധരെ പിടിക്കുന്നു പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരിടപെടൽ, ഒരു നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവർ പിടി പിടിക്കപ്പെടുക തന്നെ വേണം. രാത്രിയിൽ ഭീതിയുണ്ടാക്കുന്ന എന്തിനാണോ ഇവർ പിന്നെ ഇത് ചെയ്യുന്നത്, അത് അവർ ആ നിലപാട് ഉപേക്ഷിച്ചുകൊണ്ട് അവരെ നല്ല നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അത് പിന്നെ പോലീസിൻ്റെ സഹായത്തോടു കൂടി അത് നിർവഹിക്കുക തന്നെ വേണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. അമ്പലക്കണ്ടിയിൽ നിന്നും K B Uthaman, A J N news.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്നു തന്നെ.
My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.